നന്ദിനിക്കുട്ടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. സന്തോഷിക്കണോ കരയണോ എന്ന് അവക്ക് തന്നെ അറിയില്ല. ആരതി മോളെ ഒരു ദിവസം കൂടെ കൂട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഒരുപാട് സമയം സംസാരിക്കണം, അവളുടെ കിളിക്കൊഞ്ചൽ മതി വരുവോളം കേൾക്കണം, സ്നേഹത്തോടെ വാരിയൂട്ടി കൂടെ കിടത്തി ഉറക്കണം. പക്ഷേ ആരവിന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ സന്തോഷിക്കാൻ കഴിയുന്നില്ല. നെഞ്ചിനുള്ളിൽ മിഴിനീരുറവ പൊട്ടിയൊഴുകുകയാണ്. അവനെ പൊതിഞ്ഞു പിടിച്ചതും നെറ്റിയിലും കൈയിന്റെ പുറത്തും ചുംബിച്ചത് തെറ്റായി തോന്നിയില്ല. ആ അവസ്ഥയിൽ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. പെൺകുട്ടികൾ എന്തെങ്കിലും ചെയ്താലോ ഇഷ്ടം പ്രകടിപ്പിച്ചാലോ അവൾ ഓവറാണെന്ന് കരുതുന്നവരാണ് പലരും. അതിൽ കുറ്റപ്പെടുത്താൻ ആദ്യം മുന്നോട്ടിറങ്ങുന്നതും സ്വന്തം വർഗായിരിക്കുമെന്ന് വേദനയോടെ ഓർത്തു. ആൺകുട്ടികൾ ചെയ്താലും തെറ്റുമില്ല. അപ്പോഴും അവനെ ധീരനായി വാഴ്ത്തുകയാണ് പെൺപിള്ളേർ തന്നെയാവും. ആദ്യമായി നന്ദിനിക്കുട്ടിക്ക് ദേഷ്യം തോന്നി പെണ്ണായി പിറന്നതിന്, സമൂഹം രണ്ടുപേരെയും രണ്ട് തട്ടിൽ കാണുന്നതിന്. മോളെ, അച്ഛന്റെ വിളി കേട്ടാണ് ചിന്തയിൽ നിന്നുണർന്നത്. വീടെത്തിയിരിക്കുന്നു. ആരതി മോളെ എടുത്ത് നന്ദിനിക്കുട്ടി കാറിൽ നിന്നിറങ്ങി. അവളുടെ കയ്യിലിരുന്ന മോളുടെ കണ്ണുകളിൽ വിസ്മയം നിറഞ്ഞു. അവളുടെ കാഴ്ചപ്പാടിൽ വലിയൊരു കൊട്ടാരം. ഓരോ കാഴ്ചകളും കണ്ട് വിസ്മയിച്ചെങ്കിലും മുഖത്ത് സങ്കടായിരുന്നു അച്ഛയെ പിരിഞ്ഞതോർത്ത്. നന്ദിനിക്കുട്ടിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. ഹാളിലേക്ക് കയറിയതും ഉമ ഓടി വന്നു. നന്ദിനിക്കുട്ടിയെ ഒട്ടി ആരതി മോളിരിക്കുന്നത് കണ്ടു. അമ്മേ, ഇതാണ് മോള്. മനസ്സിലായി. അവർ ആരതിക്കുട്ടിക്ക് നേരെ കൈകൾ നീട്ടി. മുത്തശ്ശിയുടെ മോള് വന്നേ. ആരതി നന്ദിനിക്കുട്ടിയോട് കൂടുതലൊട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ടീച്ചറമ്മയുടെ അമ്മയാ. പൊടുന്നനെ മോളിൽ പുഞ്ചിരി വിടർന്നു. മെല്ലെ ഉമയുടെ അടുത്തേക്ക് ചെന്നു. അവർ വാരിയെടുത്ത് മോളെ ഉമ്മ വെച്ചു. മോളുടെ ടീച്ചറമ്മ മോളെക്കുറിച്ച് ഒരുപാട് പറയാറുണ്ട്. അത് കേട്ട് കുഞ്ഞുമിഴികൾ കൂടുതൽ വിടർന്നു. എല്ലാവരും ഒരുമിച്ച് ഹാളിൽ കൂടി. ആരതിക്കുട്ടി ആദ്യത്തെ മടി കളഞ്ഞ് പെട്ടെന്ന് എല്ലാവരുമായി വേഗത്തിലിണങ്ങി. കുറച്ചു കഴിഞ്ഞ് അവളെ എടുത്ത് തുളസി ആന്റിയുടെ മുറിയിലേക്ക് കയറി. ആരാ ടീച്ചറമ്മ അത്? ടീച്ചറമ്മയുടെ ആന്റിയാ. ടീച്ചറമ്മയുടെ ആണെന്നറിയുമ്പോൾ ആരതിക്കൊരു സന്തോഷാണ്. അവളുടെ ടീച്ചറമ്മയ്ക്ക് സ്നേഹിക്കാനേ കഴിയൂ. കുഞ്ഞു മനസ്സിനറിയാം.
ആന്റി, നന്ദിനിക്കുട്ടി വേദനയോടെ വിളിച്ചു. കേൾക്കില്ലെന്നറിയാം, എങ്കിലും എവിടെയോ ഒരു പ്രതീക്ഷ നിറഞ്ഞിരുന്നു. ആന്റിക്ക് അരികിലിരുന്ന് തല തങ്ങളുടെ ഭാഗത്തേക്കായി തിരിച്ചു വെച്ചു. നോക്കാന്റി, എന്റെ മോളാ. എന്നിട്ടും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. എന്നിട്ടും അവരുമായി സംസാരിച്ചിരുന്നു. മോക്ക് വിശക്കുന്നോടി പെണ്ണേ? ഇല്ലെന്ന് തലയാട്ടി കാണിച്ചെങ്കിലും വിശപ്പ് കാണുമെന്നറിയാം. കുഞ്ഞിലെ എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ അവൾ പഠിച്ചു കഴിഞ്ഞെന്ന് നന്ദിനിക്കുട്ടി വേദനയോട് ഓർത്തു. വാ മോളെ, നമുക്ക് കുളിച്ചിട്ട് കഴിക്കാം. മോളെ എടുത്ത് റൂമിലേക്ക് പോയി. അവളുടെ വേഷം മാറ്റി കുളിപ്പിക്കാൻ കയറ്റി. ഒരമ്മയുടെ സ്വാതന്ത്ര്യത്തോടെ കുളിപ്പിച്ചു. ആരതിക്കുട്ടിക്ക് അതെല്ലാം പുതിയൊരു അനുഭവമായിരുന്നു. മോളെ മുറിയിലിരുത്തി നന്ദിനിക്കുട്ടി വേഗം കുളിച്ചിറങ്ങി വന്നു. പഴയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഒരുങ്ങിയിരിക്കുന്ന ആളെ കണ്ട് സങ്കടം വന്ന് കണ്ണുകൾ നിറഞ്ഞു. വേഗം കുഞ്ഞിനെയും ഒരുക്കി ഹാളിലേക്ക് വന്നു. അച്ഛാ, കാറിന്റെ കീയൊന്ന് വേണം. എന്തിനാ മോളെ, നീ എവിടെ പോകുന്നു? ബാലന്റെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. ഡ്രൈവിംഗ് അറിയാമെങ്കിലും നന്ദിനിക്കുട്ടി കാർ ഓടിക്കുന്നത് വളരെ കുറച്ചാണ്. മോൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം. അവിടുന്ന് പോന്നപ്പോ ഓർത്തില്ല. അച്ഛൻ കൂടി വരണോ? വേണ്ടച്ചാ, ഞാനും മോളും കൂടി പൊക്കോളാം. അയാൾ കാറിന്റെ കീ എടുത്തു കൊടുത്തതും കുഞ്ഞുമായി പുറത്തേക്ക് ഇറങ്ങി കാറിൽ കയറി. അയ്യോ, മോളെ എവിടേക്കാ ചേട്ടാ? ആദിയുടെ ഉമ്മ മുറിയിൽ നിന്നിറങ്ങി വന്നു. അയാൾ കാര്യം പറഞ്ഞു. അയ്യോ, ഇവളൊറ്റയ്ക്ക് ഈ സമയത്ത്? അതിനെന്താ, അവക്കൊറ്റയ്ക്ക് പോയാ? ഉമയ്ക്ക് ഉത്തരം മുട്ടിപ്പോയി. ബാലന് മകളിൽ നല്ല വിശ്വാസാണ്. തെറ്റും ശരിയും ഏതും തിരിച്ചറിയാൻ അവൾക്ക് കഴിയും. അങ്ങനെയാണ് വളർത്തിയതും. മോളെ അരികിരുത്തി നന്ദിനിക്കുട്ടി കാർ സ്റ്റാർട്ട് ചെയ്തു മുമ്പോട്ടെടുത്തു. രാത്രി കാഴ്ചകളിലെ ഉത്സാഹത്തോടെ ആരതി നോക്കിയിരുന്നു. വില കൂടിയ തുടിക്കടയിൽ കയറി കുഞ്ഞിന് പാകത്തിനുള്ള കുറെ ഡ്രസ്സുകൾ വാങ്ങിച്ചു. ഇതെല്ലാം ആർക്കാ ടീച്ചറമ്മേ? കളങ്കമില്ലാത്ത പിഞ്ചു മനസ്സോടുള്ള ചോദ്യം കേട്ട് നെഞ്ചു പൊട്ടി. ടീച്ചറമ്മയുടെ ആരതി മോൾക്കാ. കുഞ്ഞിക്കണ്ണുകൾ വിടർത്തിയെല്ലാം നോക്കി. എനിക്ക് അച്ഛയല്ലാതെ മറ്റാരും ഒന്നും വാങ്ങി തന്നിട്ടില്ല ടീച്ചറമ്മേ. കരയാൻ കാത്തിരുന്ന പോലെയായിരുന്നു നന്ദിനിക്കുട്ടി. മോളുടെ ഓരോ വാക്കുകളും നെഞ്ചിൽ തറച്ചു കയറി. അവളെ കെട്ടിപ്പിടിച്ച് നന്ദിനി കണ്ണീരൊഴുക്കി. എന്തു വേണമെങ്കിലും പറഞ്ഞാ മതി, ടീച്ചറമ്മ വാങ്ങിത്തരാം. കുഞ്ഞിക്കവളിൽ മാറി മാറി ചുംബിച്ചു. ആരതിക്കുട്ടി സന്തോഷത്തോടെ തല കുലുക്കി. ATM card ഉപയോഗിച്ച് ബില്ല് പേ ചെയ്തു. അവിടെ വെച്ച് തന്നെ മോളുടെ ഡ്രസ്സ് മാറ്റി പുതിയത് ഇട്ടുകൊടുത്തു. സന്തോഷം കൊണ്ട് ആരതിപ്പെണ്ണ് തുള്ളിച്ചാടി.
അടുത്തുള്ള ഹോട്ടലിൽ കയറി അവക്ക് വയറു നിറയെ വാങ്ങിക്കഴിപ്പിച്ചു. കുഞ്ഞു കഴിക്കുന്നത് സംതൃപ്തിയോടെ നോക്കിയിരുന്നു. അടുത്തുള്ള സ്വർണ്ണക്കടയിൽ നിന്നും കുഞ്ഞു സ്വർണ്ണക്കമ്മലും മാലയും വാങ്ങിയിടിച്ചപ്പോ ആരതിക്കുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണ് നിറയ്ക്കാതെ ടീച്ചറമ്മയുടെ പെണ്ണ്. അതിന് ഞാൻ കണ്ണ് നിറച്ചില്ലല്ലോ ടീച്ചറമ്മേ. കുസൃതിയോടെ അവൾ ചിരിച്ചു. കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മകൾ വെച്ചു. നമുക്ക് അച്ഛയെ കൂടി കണ്ടിട്ട് പോവാം. അത് കേട്ടതും ആരതി മോൾക്ക് സന്തോഷമായി. ഉത്സാഹത്തോടെ ടീച്ചറമ്മയുടെ കാറിൽ കയറി. ഹോസ്പിറ്റലിലെത്തി ആരവിന് മാറി ഉടുക്കാൻ വാങ്ങിയ ഡ്രസ്സും ഫുഡും കൂടി എടുത്തിട്ട് അവനരികിലേക്ക് പോയി. അപ്രതീക്ഷിതമായി നന്ദിക്കുട്ടി വരുന്നത് കണ്ട് അവനൊന്ന് ഞെട്ടി. കൂടെ ആരതി മോളെയും കണ്ട് അമ്പരന്നു. കുഞ്ഞൊരു രാജകുമാരിയായി പൂമ്പാറ്റയെ പോലെ മോള് പാറി പറന്നു വരുന്നു. ഞാനില്ലെങ്കിലും നമ്മുടെ മോളെ രാജകുമാരിയായിട്ട് വളർത്തണേട്ടാ. പ്രസവ വാർഡിലേക്ക് കയറ്റുമ്പോൾ അമ്മുവിന്റെ ഓർമ്മകൾ കാതിലിരച്ചെത്തി. അസഹ്യമായ നോവിൽ അവനൊന്ന് പുളഞ്ഞു പോയി. അതെ, വഴക്ക് പറയാൻ നിൽക്കണ്ട, ഞാൻ എൻ്റെ മോക്ക് വാങ്ങിക്കൊടുത്തതാ. ആരവിന്റെ നോട്ടം കണ്ടതും അവള് പറഞ്ഞു. നന്ദിനിക്കുട്ടിയുടെ വാക്കുകൾ അവനിലേക്ക് തറച്ചു കയറി. ഞാൻ എൻ്റെ മോൾക്ക് വാങ്ങിക്കൊടുത്താണെന്ന്. എന്താ ആരവ് നോക്കുന്നത്? നന്ദിനിക്കുട്ടിക്ക് മറുപടി നൽകാതെ വേദനയൂറുന്ന മിഴികളോടെ അവളെ ഉറ്റുനോക്കി. അരുതേ, എന്നെ വഴക്ക് പറയരുതേ എന്ന ഭാവം ആ മിഴികളിൽ തെളിഞ്ഞു കണ്ടു. കണ്ടോച്ചാ, ടീച്ചറമ്മ വാങ്ങിത്തന്താ. വർണ്ണശബളമായ കുഞ്ഞുടുപ്പ് അച്ഛൻ നേരെ നീട്ടി ആരതിക്കുട്ടി സന്തോഷത്തോടെ തുള്ളിച്ചാടി. മോളുടെ കാതിലൊരു കുഞ്ഞു ജിമിക്കിയും കുഞ്ഞൊരു മാലയും തെളിഞ്ഞു കിടക്കുന്നത് കാണാമായിരുന്നു. എല്ലാം കൂടി ചേർന്നൊരു കുഞ്ഞു മാലാക. ഇന്നോളം ഈ നിമിഷം വരെ ഒരു പൊടി സ്വർണ്ണത്തരി പോലും മോൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു പരിഭവം പൊന്നുമോൾ പറഞ്ഞിട്ടില്ല. ജീവിത സാഹചര്യം പ്രായത്തിന്റെ പക്വത പകർന്നു നൽകിയിരുന്നു പാവം ആരതി മോക്ക്. ഓരോന്നോർക്കും തോറും നെഞ്ചിൽ വേദന നിറഞ്ഞ് കണ്ണുനീർ പൊടിഞ്ഞു. എന്തുപറ്റിയാരോ, ഇഷ്ടായില്ലേ? കരൾ കൊത്തിപ്പറിക്കുന്ന വേദനയോടെ നന്ദിനിക്കുട്ടി ചോദിച്ചു. ആരവിന്റെ ഓരോ ഭാവങ്ങളും ശ്രദ്ധിച്ചു നിന്നിരുന്ന അവക്ക് തോന്നി അവന് ഒന്നും ഇഷ്ടായില്ലെന്ന്. നന്ദിനിക്കുട്ടി ഇപ്പോ പെയ്ത് തകർക്കുമെന്ന് തോന്നിപ്പോയി ആരവിന്. മിഴികളൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. ഒന്നുമില്ല ടീച്ചറെ, കുടിച്ചു കളഞ്ഞ കാശ് കൊണ്ട് എൻ്റെ പൊന്നുമോക്ക് ഒരു തരി സ്വർണം പോലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെന്നോർത്ത് പോയതാ ഞാൻ. മുഖത്തേക്ക് ഒഴുങ്ങിയിറങ്ങിയ നീർമണിത്തുള്ളികൾ തുടച്ചു മാറ്റി ചിരിക്കാൻ ശ്രമിച്ചു. അവനിലെ നോവുണർന്നതും പെയ്ത് അവന് നോവേറ്റു വാങ്ങും പോലെ അവളൊന്ന് പിടഞ്ഞു പോയി. സാരമില്ല ആരവ്, ഇനിയായാലും വാങ്ങിക്കാലോ. അവനെ ആശ്വസിപ്പിച്ച് അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി തന്നിലെ നോവിനെ മൂടിയുറക്കിയ സുഖകരമായൊരു തെന്നലായി മാറിയത് അവൻ അറിഞ്ഞു.
ആരും എന്തെങ്കിലും കഴിച്ചോ? ഇല്ലെന്ന് പറഞ്ഞാ കളവാകുമെന്നറിയാം. വിശപ്പില്ല ടീച്ചറെ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? വയറ് വിശന്ന് കിടക്കരുത്. എഴുന്നേറ്റേ കഴിച്ചിട്ട് കിടന്നാ മതി. വിശപ്പില്ലെന്ന് പറഞ്ഞിട്ടും അവൾ സമ്മതിച്ചില്ല. ഒടുവിൽ തോൽവി സമ്മതിച്ച് പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചവനെ ചാരിയിരിക്കാൻ സഹായിച്ചു. വാങ്ങിയ ബ്രെഡ് പൊതി തുറന്ന് ജാം തൊട്ട് അവന്റെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. കഴിക്കാരോ പ്ലീസ്. നന്ദിനിക്കുട്ടിയുടെ മിഴികളിൽ ദൈന്യത ഓളം വെട്ടിയതോടെ കഴിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. സ്നേഹത്തിന്റെ രുചിയോടെ നാലഞ്ച് പീസ് കഴിച്ചു. മതി ടീച്ചറെ. പിന്നെ അവൾ നിർബന്ധിക്കാൻ പോയില്ല. അവന്റെ ചുണ്ടുകൾ സാരിത്തുമ്പ് കൊണ്ട് അമർത്തി തുടച്ചു. കടയിൽ നിന്നും വാങ്ങിയ ചൂട് ചായ ഒഴിച്ചു കൊടുത്തിട്ട് കുടിച്ചപ്പോൾ ചെറിയൊരാശ്വാസം ആരവിന് അനുഭവപ്പെട്ടു. കഴിക്കാനുള്ള ടാബ്ലറ്റ് എടുത്തു കൊടുത്തു. സമയം ഒരുപാടായില്ലേ, ടീച്ചർ മോളുമായിട്ട് പൊക്കോളൂ. നന്ദിനിക്കുട്ടിക്ക് പോകണമെന്നില്ല. ആരവിന്റെ കിടപ്പ് കാണുമ്പോഴേ ഉള്ളിൽ സങ്കടം നുരഞ്ഞു പൊന്തി. ആരവ് കിടക്ക്, ഞാൻ പൊക്കോളാം. താൻ കിടക്കാതെ നന്ദിനി പോകില്ലെന്ന് മനസ്സിലായതും ആരവ് പതിയെ കിടന്നു. കഴുത്തുവരെ അവൾ അവനെ മൂടി പുതപ്പിച്ചു. പോയിട്ട് നാളെ വരാം. അവന്റെ കൈവിരലുകൾ കൈകളാൽ കോർത്ത് പിടിച്ചിരുന്നു അവൾ. തന്നെ അത് പൊള്ളിക്കും പോലെ തോന്നിയെങ്കിലും കൈ തട്ടി മാറ്റാൻ മനം കൊതിച്ചെങ്കിലും കഴിഞ്ഞില്ല. കുനിഞ്ഞ് അവൾ അരുമയായി അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. മുറിവിട്ടിറങ്ങി പതിയെ പിന്തിരിഞ്ഞു നോക്കി. തങ്ങളെ നോക്കിക്കിടക്കുന്ന ആരവിനെ കണ്ടതും അവൾ സ്നേഹത്തിന്റെ തെളിനീരുറവ പൊടിഞ്ഞു കഴിഞ്ഞു. ഓടിപ്പാഞ്ഞു ചെന്ന മുഖം കൈവെള്ളയിലെടുത്ത് ചുംബിക്കണമെന്ന് തോന്നിപ്പോകുന്നു. ചുട്ടുപൊള്ളിക്കുന്ന അവന്റെ പനിച്ചൂടേറ്റു വാങ്ങാൻ മനസ്സ് ദാഹിച്ചു. എങ്കിലും എല്ലാം ഉള്ളിലൊതുക്കി ആരതി മോളുമായി അവൾ പിന്തിരിഞ്ഞു നടന്നു. പിരിഞ്ഞു താമസിക്കുന്നുവെങ്കിലും നിയമപരമായി പിരിയാത്ത കാലത്തോളം താൻ ഉണ്ണിയുടെ ഭാര്യയാണ്. ഭർത്തൃമതിയായ ഒരു പെണ്ണ് ഒരാളോട് സ്നേഹം പ്രകടിപ്പിച്ച സമൂഹം തെറ്റായി വിലയിരുത്തുമെന്ന് ബോധ്യമുണ്ട്. വേണ്ടെന്ന് വെച്ച് ഇരു ധ്രുവങ്ങളിൽ ജീവിക്കുകയാണെന്ന് ബാക്കിയുള്ളവർക്ക് അറിയില്ലല്ലോ. നന്ദിനിക്കുട്ടിയുടെ ഓരോ പ്രവൃത്തികളും ആരവിൽ അമ്പരപ്പ് നിറച്ചു. അവളിലെ ഓരോ ഭാവങ്ങളും അമ്മുവിനെ ഓർമ്മിപ്പിച്ചപ്പോൾ ഒന്നിനും കഴിയുന്നില്ല. നിറക്കണ്ണുകൾ അമർത്തി തുടച്ചതും കണ്ണുനീർ ഇരുവശത്തേക്കും ചാലിട്ടൊഴുകി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank.